പ്രിയമുള്ള അച്ഛന്മാരെ, ഇതിനിടയിൽ ബോസ്കോ മെത്രാൻ ചെയ്തിരിക്കുന്ന വളരെ കിരാതമായ മറ്റൊരു നടപടി, എറണാകുളം ആ, ബസിലിക്ക ദേവാലയത്തിലെ രണ്ട് കൈക്കാരന്മാരെയും സസ്പെൻഡ് ചെയ്ത് അദ്ദേഹത്തിന് തോന്നിയ ആ, രണ്ടുപേരെയാണ് ആ, യാതൊരു നടപടിക്രമങ്ങളും കൂടാതെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം രണ്ട് കൈക്കാരന്മാരെ നിയമിച്ചിരിക്കുകയാണ് എന്നാണ് നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞ കാര്യം. ഇത് ആ, നമ്മളുടെ എല്ലാ ഇടവകളിലും കൈക്കാരന്മാരെ നമ്മൾ പൊതുയോഗം പാരിഷ് കൗൺസിൽ ഒരുമിച്ച് കൂടി തെരഞ്ഞെടുത്ത കൈക്കാരന്മാരെ ആ, നിർദ്ദയം ഒരു കാരണവും കൂടാതെ സസ്പെൻഡ് ചെയ്യാനും തെമ്മാടികളും ക്രിമിനൽസുമായി ജോഷി പുതുവയെ അപ്പോയിന്റ് ചെയ്ത ബോസ്കോ മെത്രാൻ ഇടവകളിലും അതേ ക്രിമിനൽ പ്രവർത്തനം ചെയ്യുമെന്നതിന്റെ വലിയ ഒരു തെളിവാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് നമ്മളുടെ വിശ്വാസികൾ വളരെ ജാഗ്രത പാലിക്കുക. പള്ളിയുടെ അക്കൗണ്ടുകൾ സിഗ്നേറ്ററികൾ ആയിട്ടുള്ളത് ഈ കൈക്കാരന്മാര് ആളുകളാണ്. ഇത് വലിയ ഒരു സാമ്പത്തിക തിരിമറിക്കും വലിയൊരു കൊള്ളയ്ക്കും കാരണമാകാം. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തെ എടുക്കേണ്ടതാണ്. എല്ലാവരും ഇതിനോട് പ്രതികരിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള അധാർമികമായ അധികാര ദുർവിനിയോഗം നമ്മുടെ അതിരൂപതയിൽ നമ്മൾ സമ്മതിച്ചുകൂടാ.